ഒരു റിക്ലൈനർ ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോകാൻ അവസരമുണ്ട് കേട്ടോ. അത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ക്രിസ്മസ് ന്യൂ ഇയറിന് നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ഓഫറുകളിലൊന്ന് ദാ ഇതാണ് കേട്ടോ.
December 1 മുതൽ feb 28 വരെയാണ് ഞങ്ങളുടെ ഓഫർ നടക്കുന്നത്. സോഫ ഫെസ്റ്റാണ് ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സോഫകളുടെ വെറൈറ്റി കളക്ഷൻസുകളും സോഫയ്ക്ക് 25% മുതൽ 65% വരെ ഓഫറുമാണ് വരുന്നത്.
ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, കുടില് മുതൽ കൊട്ടാരം വരെ എന്നുള്ളതാണ് ഇവരുടെ ടാഗ് ലൈൻ. അതായത് കുറഞ്ഞ വിലയ്ക്കുള്ള സാധനങ്ങൾ മുതൽ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് വരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. അത് നിങ്ങൾക്ക് മറ്റെവിടെയും ലഭിക്കാത്ത ക്വാളിറ്റിയിലും പ്രൈസിലും. അതുപോലെ മറ്റൊരു കാര്യം, 1500 രൂപ അടച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള എത്ര വില കൂടിയ സോഫയാണെങ്കിലും നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. അതിനുള്ള അവസരം ഇവരുടെ ഒരുക്കുന്നുണ്ട്. വെറും 14,900 മുതൽ നല്ല ഡൈനിങ് സെറ്റുകൾ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. 14ഓളം രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത ഫർണിച്ചറുകളെ വിപുലമായ കളക്ഷൻസാണ് ഇവർക്കുള്ളത്. ഈ ഡൈനിങ് സെറ്റുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ വന്ന് കണ്ടു കഴിഞ്ഞാൽ ഏതെടുക്കണം എന്ന കാര്യത്തിൽ ആകെ കൺഫ്യൂഷനായി പോകും. ഡ്രസ്സിംഗ് ടേബിളൊക്കെ വെറും 2900 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബെഡ്റൂം സെറ്റ് ആണെങ്കിൽ വെറും 19,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹോം സെറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 44,900 രൂപ മുതലാണ്. 3 സീറ്റർ സോഫകൾ 4900 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ കോഫി ടേബിളുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 2900 മുതലാണ്. ഇതെല്ലാം ഓരോ സ്ഥലങ്ങളിൽ ഡെലിവറി പോകാനായിട്ട് റെഡിയായി നിൽക്കുന്ന വണ്ടികളാണ്. നിങ്ങൾ വീട്ടിലേക്ക് നല്ല ഫർണിച്ചറുകൾ നോക്കുന്നുണ്ടെങ്കിൽ ഇതാണ് പറ്റിയ സമയം കേട്ടോ. സോഫ സെറ്റുകളുടെ വലിയൊരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്. 1000-ൽ പരം പുതിയ ഡിസൈനുള്ള സോഫകളാണ് ഈ ഓഫറിന്റെ ഭാഗമായിട്ട് ഇവരുടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൽ തന്നെ ലെതറിൻ്റെതും ട്രഡീഷണൽ design സോഫകളും ഒക്കെ ഉണ്ട്. 5500 മുതൽ 2.5 ലക്ഷം രൂപ വരെയുള്ള ഇമ്പോർട്ടഡ് ഡൊമസ്റ്റിക് സോഫകളുടെ വലിയൊരു ശേഖരം ഇപ്പോൾ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ എല്ലാത്തരം സോഫകൾക്കും 65% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ഇതിനൊക്കെ പുറമെ നിങ്ങളൊരു കോർണർ സോഫയാണ് എടുക്കണമെങ്കിൽ അതിനോടൊപ്പം ഒരു ടീപ്പോ സൗജന്യമായിട്ട് തരും. ഇനി 2 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ അതിനോടൊപ്പം ഒരു റിക്ലൈനറും ഫ്രീ ആയിട്ട് തരും. അതുപോലെ തന്നെ 2600 രൂപ മുതൽ സിറ്റ് ഔട്ട് ചെയറുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി ഓഫീസ് ചെയറുകളാണെങ്കിൽ അത് 3100 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും. മാത്രമല്ല ഇവിടെ നിന്നെടുക്കുന്ന എല്ലാ ഫർണിച്ചറുകൾക്കും 20 വർഷത്തെ വാറണ്ടിയും ഏറ്റവും കുറഞ്ഞ ബജാജ് ഫിനാൻസിന്റെ തവണ വ്യവസ്ഥകളിലും നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി ഇലക്ട്രിക് റിക്ലൈനർ ആണെങ്കിൽ 21,900 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വളരെ കുറച്ച് സോഫകൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. കാരണം 3 നിലകളിലായിട്ട് 1000-ലധികം വ്യത്യസ്ത ഡിസൈനുള്ള സോഫകൾ ഇവരുടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി എൻ്റെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. നിങ്ങൾ വീട്ടിലേക്ക് ഫർണിച്ചറോ സോഫയോ ഒക്കെ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതാണ് അതിന് പറ്റിയ ഏറ്റവും നല്ല സമയം. ഇത്രയും കുറഞ്ഞ വിലക്കുറവിൽ ഈ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തുനിന്നും കിട്ടത്തില്ല. വെറും 1500 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റുകൾ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അതിനുള്ള ഫിനാൻസ് സൗകര്യവും ഇവരുടെ ഒരുക്കുന്നുണ്ട്.
50,000 രൂപയുടെ സെറ്റ് കേട്ടോ, 38,000 രൂപയുള്ളൂ. ഇതിന് 50,000 രൂപയാണ്, പക്ഷേ ഇപ്പം ഓഫറിന് 38,000 രൂപ.
ഇതിന് 67,000 രൂപ, ഇപ്പോൾ 48,900. ഇതാണ് ഇതിൻ്റെ ഓഫർ. തേക്കാണ് കേട്ടോ, ഫുള്ള് തേക്കാണ്.
3 ഡോർ അലമാരകൾ 9,900 മുതലും 2 ഡോർ അലമാരകൾ 6,900 മുതലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങൾ കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിൾ നോക്കുകയാണെങ്കിൽ അത് 3,300 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ 2,600 രൂപയ്ക്ക് ഷൂ റാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇത്രയധികം ഓഫറുകൾ ഈ ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് നിങ്ങൾക്ക് വേറെ ഒരു സ്ഥലത്തുനിന്ന് കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നല്ല ഫർണിച്ചറുകളോ സോഫയോ ഒക്കെ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ അവസരം മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്കൊരു ഗിവ് അവേ കൂടി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഈ video മാക്സിമം ഷെയർ ചെയ്യുക. ബിഹൈൻഡ് ട്രാവലറിൻ്റെയും ഡിമോസിൻ്റെയും പേജുകൾ ലൈക്ക് ചെയ്യുക. തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു റിക്ലൈനർ ഫ്രീ ആയിട്ട് ഞങ്ങൾ തരുന്നതാണ്. ഈ ഓഫറുകൾ ഡിമോസിൻ്റെ കേരളത്തിലെ എല്ലാ ഔട്ട്ലെറ്റുകളിലും ലഭ്യമാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഡിമോസിൻ്റെ കല്ലമ്പലത്തുള്ള ബ്രാഞ്ചിലാണ്. അതുപോലെ തന്നെ ഓഫറുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു video യുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.